മലയാള സിനിമാ ലോകത്തെയും ആരാധകരെയും കണ്ണീരിലാഴ്ത്തി നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച നമ്മുടെ സ്വന്തം കലാഭവൻ നവാസിക്ക എന്നേക്കുമായി വിടവാങ്ങി. ഒരുപാട് ചിരികൾ ബാക്കിയാക്കിയാണ് അദ്ദേഹം ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക് യാത്രയായിരിക്കുന്നത്. ഒരുപാട് അദ്ദേഹം കോമഡി റോളുകളിലൂടെ നമ്മളെ കുടുകുടാ ചിരിപ്പിച്ചിട്ടുണ്ട്. കലാഭവൻ നവാസിൻ്റെ മൃതദേഹം ആലുവ ജുമാ മസ്ജിദിൽ കബറടക്കി. ഒരുപാട് വിഷമഘട്ടമായ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു കൂട്ടുകാരും അതുപോലെ തന്നെ ബന്ധുക്കളും ഒക്കെ കടന്നുപോയത്. ഭാര്യയെയും മക്കളെയൊക്കെ ആശ്വസിപ്പിക്കാൻ ഒരുപാട് പ്രയത്നം വേണ്ടി വന്നു. കാരണം അത്രത്തോളം സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് ഏവരും കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും സിനിമാ ലോകത്തെ എല്ലാവരും വന്നിരുന്നു. നടൻ ജയസൂര്യ, രമേശ് പിഷാരടി, കലാഭവൻ ഷാജോൺ, സിദ്ദിഖ്, അതുപോലെ തന്നെ എല്ലാ പ്രമുഖ താരങ്ങളും യുവതാരങ്ങളും ഉൾപ്പെടെയുള്ളവർ, പ്രകമ്പനം സിനിമയിലെ താരങ്ങളടക്കം അദ്ദേഹത്തെ കാണാനായിട്ട് ഒരു നോക്ക് കാണാൻ പള്ളിയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. പ്രകമ്പനമാണ് അവസാനമായി അദ്ദേഹം അഭിനയിച്ച ചിത്രം. കലാഭവൻ മണിക്ക് ശേഷം ഏറെ വേദനിപ്പിച്ച മരണമെന്നാണ് എല്ലാവരും അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പറഞ്ഞത്. കാരണം അത്രത്തോളം സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളായിരുന്നു kalabhavan navas. അദ്ദേഹം എന്നും നിറഞ്ഞ പുഞ്ചിരിയോടുകൂടിയാണ് എല്ലാവരോടും സംസാരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് kalabhavan navas കലാഭവനിൽ എത്തുന്നത്. മാനസികമായും ശാരീരികമായും യാതൊരു പ്രശ്നവുമില്ലാതിരുന്ന ആളായിരുന്നു kalabhavan navas. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം ഒരിക്കലും താങ്ങാൻ പറ്റാത്തതാണ്. അദ്ദേഹത്തിന്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, ആമീൻ എന്ന് പറയുകയാണ്. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് നവാസ് കലാഭവനിൽ എത്തുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ പ്രശസ്ത സിനിമാ നാടക നടനായിരുന്ന അബൂബക്കറിന്റെ മകനായിട്ടാണ് kalabhavan navas ജനിച്ചത്. വടക്കാഞ്ചേരിയിലാണ് ജനിച്ചതെങ്കിലും എറണാകുളത്തെ ഉമ്മയുടെ തറവാട്ടിലാണ് കലാജീവിതത്തിന്റെ തുടക്കം മുതൽ ഇരുപത് വർഷത്തോളം അദ്ദേഹം താമസിച്ചത്. സ്റ്റേജ് ഷോകളുടെ സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിലേക്ക് നവാസ് കൂടുമാറുന്നത് എറണാകുളത്തെ ഈ താമസക്കാലത്ത് തന്നെയായിരുന്നു. നവാസിന്റെ പിതാവ് അബൂബക്കറിനെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന കഥാപാത്രം വാത്സല്യത്തിലെ കുഞ്ഞമ്മാമയായി എത്തിയതാണ്. വാത്സല്യത്തിലെ ഉപ്പയുടെ പല്ലില്ലാത്ത മോണ കാട്ടിയുള്ള ചിരിയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം നവാസിന്റെ മിഴികൾ പലപ്പോഴും നിറഞ്ഞിരുന്നു. സഹോദരൻ നിയാസും അഭിനേതാവാണ്, ഭാര്യ രഹനയും അഭിനേത്രിയാണ്. പിതാവിനെ പോലെ ആയിരുന്നില്ല മക്കളായ നവാസും നിയാസും. മലയാളത്തിന്റെ വെള്ളിത്തിരയിലും മിനി സ്ക്രീനിലും വിടർത്തിയത് മുഴുവൻ ചിരിപ്പൂക്കളായിരുന്നു ഈ സഹോദരങ്ങൾ. ഇന്നലെ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കലാഭവൻ നവാസിന് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് നെഞ്ചുവേദന ഉണ്ടായിരുന്നതായിട്ടാണ് നടൻ വിനോദ് കോവൂര് പറയുന്നത്. ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെങ്കിലും ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതി ആശുപത്രിയിൽ പോവാതെ അഭിനയം തുടർന്നെന്നാണ് വിനോദ് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഷൂട്ട് കഴിഞ്ഞ ശേഷം ആശുപത്രിയിൽ പോവാമെന്ന് കരുതിയിട്ടുണ്ടാവുമെന്നും എന്നാൽ അതിനു മുൻപ് രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തുവെന്നും വിനോദ് കുറിച്ചു. പ്രകമ്പനം എന്ന സിനിമയിലാണ് നവാസ് അവസാനമായിട്ട് അഭിനയിച്ചത്. ഇങ്ങനെ ഒരുപാട് എല്ലാ താരങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ഓർമ്മകളാണ് പങ്കുവച്ചത്. ആരോടും ഒരു വെറുപ്പും വിദ്വേഷവും ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നാണ് എല്ലാവരും പറയുന്നത്. മരിക്കുന്നതിന് മണിക്കൂറുകൾ മുൻപും വിളിച്ചിരുന്നു എന്നാണ് നടൻ ഷാജു ശ്രീധർ പറഞ്ഞത്. ഈ മരണവാർത്ത ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. മരിക്കുന്നതിന് മണിക്കൂറുകൾ മുൻപ് വിളിച്ചൊരുപാട് സംസാരിച്ചിരുന്നു. ഉച്ചയ്ക്കേറെ സന്തോഷത്തോടെ ഫോണിൽ സംസാരിച്ചയാൾ വൈകിട്ട് മരിച്ചുവെന്ന വാർത്ത കേട്ടപ്പോൾ മരവിപ്പിലാണ് ഉണ്ടായത്. ഏറെ കാലത്തിന് ശേഷമായിരുന്നു നവാസ് മണിക്കൂറുകളോളം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വിളിച്ചത് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം വളരെ സന്തോഷത്തിലായിരുന്നു. ഒരുപാട് ചിരിക്കുകയും സംസാരിക്കുകയും തമാശ പറയുകയും ഒക്കെ ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. സിനിമയിലെ നല്ല വേഷങ്ങൾ തന്നെ തേടിയെത്തി തുടങ്ങിയെന്നും പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി കൊച്ചിയിലാണെന്നും ചോറ്റാനിക്കരയാണെന്നും ഒക്കെയുള്ള വിശേഷങ്ങൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അങ്ങനെ സിനിമയിൽ സജീവമാകുന്നതിൻ്റെ സന്തോഷം എല്ലാവരുമായിട്ടും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലും അദ്ദേഹം സജീവ സാന്നിധ്യമായിരുന്നു. ഭാര്യ രഹന അദ്ദേഹത്തിൻ്റെ വിയോഗം എങ്ങനെ താങ്ങുമെന്നറിയില്ല. കാരണം എപ്പോഴും അവർ ഇരുവരെ ഒരുമിച്ച് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇഴ എന്ന സിനിമയിൽ പോലും അവർ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിൽ നല്ല വേഷങ്ങൾ അദ്ദേഹം അദ്ദേഹം ചെയ്തിരുന്നു, നല്ല വേഷം ചെയ്തിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കലാഭവന്റെ സ്റ്റേജ് പരിപാടികളിലൂടെയാണ് നവാസ് ശ്രദ്ധേയനായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കലാഭവനിൽ എത്തുന്നത്. മിമിക്രി വേദികളിലൂടെ നവാസ് തൻ്റെ കലാജീവിതം ആരംഭിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ നടനെ അദ്ദേഹം പരിശീലിപ്പിച്ചെടുത്തു. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായ നവാസ് ധാരാളം വേദികളിൽ മിമിക്രി അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് തൻ്റെ സഹോദരൻ നിയാസ് ബക്കറോടൊപ്പം ചേർന്ന് കൊച്ചിൻ ആർട്സ് എന്ന ഗ്രൂപ്പ് ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചൈതന്യം എന്ന സിനിമയിലാണ് നവാസ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. തുടർന്ന് Ezharakkoottam, mimics action five hundred, Mattupetty Machan എന്നിവയുൾപ്പെടെ നാൽപ്പതോളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മുപ്പത് കൊല്ലം മുൻപ് ബാലു കിരിയത്ത് സംവിധാനം ചെയ്ത മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന സിനിമയിലൂടെയാണ് നവാസ് വെള്ളിത്തിരയിൽ തെളിഞ്ഞതും സജീവമാകുന്നതും. ബേബിക്കുട്ടി എന്ന കഥാപാത്രവുമായിട്ടാണ് അദ്ദേഹം ചിരിയുടെ മായക്കൂട്ടുമായി ആ ചിത്രത്തിലൂടെ എത്തി എത്തിയത്. ചിരിയുടെ കൂട്ടിലേക്കാണ് എന്നും പ്രേക്ഷകനെ അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോയത്. kalabhavan navas അഭിനയിച്ചവയിൽ ഭൂരിപക്ഷവും കോമഡി റോളുകൾ തന്നെയായിരുന്നു.
ജൂനിയർ മാൻഡ്രേക്കിലെ സന്ദീപ് വാര്യരും ചന്ദാമാമയിലെ പുല്ലേപ്പടി മോനായിയും മായാജാലത്തിലെ പപ്പനും വെട്ടത്തിലെ രാജകുമാരനും മാട്ടുപ്പെട്ടി മച്ചാനിലെ ഉണ്ണികൃഷ്ണനും ഒക്കെയായി നമ്മളെ അദ്ദേഹം ചിരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അഭിനയിച്ചവയിൽ മുഴുനീള വേഷങ്ങൾ ഇല്ലെങ്കിലും തനിക്ക് കിട്ടിയ വേഷങ്ങളെല്ലാം അദ്ദേഹം ഗംഭീരമാക്കി. സിനിമകൾ കൂടാതെ ടെലിവിഷൻ കോമഡി പ്രോഗ്രാമുകളിലും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. കൊടകര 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 എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു മുഖം കൂടിയാണ് കലാഭവൻ നവാസിൻ്റേത്. ബസ് കണ്ടക്ടറായി വേഷമിട്ടപ്പോൾ ആ കൊടകര കൊടകര എന്ന ആ ഒരു ഡയലോഗ് നമ്മൾ ഒരിക്കലും മറക്കാത്തതാണ്. പപ്പുച്ചേട്ടൻ്റെ കൂടെയുള്ള ആ സീന്, ആ സിനിമയിലെ സീൻ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. എങ്ങോട്ടാ മോനെ എന്ന് പപ്പുച്ചേട്ടൻ ചോദിക്കുമ്പോൾ വളരെ സ്വതസിദ്ധമായിട്ടൊരു ഡയലോഗ് പറഞ്ഞുകൊണ്ട് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സിനിമയൊക്കെ സമ്മാനിച്ച വ്യക്തിയാണ്. അവർ തമ്മിൽ തല്ലുകൂടുന്നതുമൊക്കെ നല്ലൊരു രസമായിരുന്നു. നമ്മളങ്ങനെ ഒരുപാട് ചിരിക്കൂട്ടുകൾ അദ്ദേഹത്തിൻ്റെ ആസ്വദിച്ച ആസ്വദിച്ചവരാണ്. എല്ലാവരും നല്ലൊരു ആസ്വാദകർ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് പോലും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് കൊല്ലം മുൻപ് നടന്നൊരു സംഭവത്തെക്കുറിച്ചൊക്കെ ഒരു സാധാരണക്കാരൻ പറഞ്ഞത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഞാൻ എറണാകുളത്ത് ടാക്സി ഓടിക്കുന്ന കാലം ലെൻസ്മാൻ യൂസുഫ് പറഞ്ഞ പ്രകാരം തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നും ഗൾഫ് പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന നവാസ്, ഷാജു, സന്തോഷേട്ടൻ, ഒന്നോ രണ്ടോ പേര് കൂടി ഉണ്ടായിരുന്നു. ആരാണെന്നിപ്പോൾ ഓർക്കുന്നില്ല. രാത്രി പത്ത് മണി കഴിഞ്ഞ് കാണും. എല്ലാവരെയും എടുത്ത് ഓരോരുത്തരുടെയും വീട്ടിൽ വിട്ടിട്ട് അവസാനം നവാസിന്റെ വടക്കാഞ്ചേരിയിലെ വീട്ടിലെത്തുമ്പോൾ രാവിലെ ആറു മണിയായിരുന്നു. പോകുന്ന വഴി ഒരുപാട് സംസാരിച്ചിരുന്നു. ചെന്നപാടെ സഹോദരൻ പെട്ടി വാങ്ങിച്ചപ്പോൾ തന്നെ പൊട്ടിച്ചു നോക്കലും വിശേഷം ചോദിക്കലും ഒക്കെയായിരുന്നു. ഇടക്കുമ്മ എനിക്കൊരു ചായ കൊണ്ടു തന്നു. ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോകൂ എന്നൊരു സാധാരണക്കാരനായ ഡ്രൈവറോട് പോലും പറയാൻ മനസ്സുള്ള അത്രയും വിശാല മനസ്സിന് ഉടമയായിരുന്നു kalabhavan navas എന്ന് എടുത്തു പറയേണ്ടതാണ്. കാരണം പരിചയപ്പെടുന്ന ഓരോരുത്തരും ഒരിക്കലും മറക്കാത്ത ഒരു മുഖം കൂടിയാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം തീരാ നഷ്ടം തന്നെയാണ് മലയാള സിനിമയ്ക്ക്. താരങ്ങളെ ഭംഗിയായി അനുകരിക്കുന്ന നവാസിന് പാടാനും കഴിവുണ്ടായിരുന്നു. എസ് ജാനകി ഉൾപ്പെടെയുള്ള ഗായികമാരുടെ സ്വരം അനുകരിക്കുന്ന നവാസിൻ്റെ വൈഭവത്തിന് ഏറെ കയ്യടി കിട്ടിയിരുന്നു. കരിയറിൻ്റെ തുടക്കത്തിൽ മിന്നിയ നവാസിന് പിന്നീട് ചിത്രങ്ങൾ അല്പം കുറഞ്ഞുവെങ്കിലും അദ്ദേഹം എല്ലാ അദ്ദേഹത്തിന് കിട്ടിയ വേഷങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിമുദ്ര അദ്ദേഹം ചാലിച്ചിരുന്നു, ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. അത്രത്തോളം അഭിനയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമീൻ.